ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ കോച്ചിനെ ചേഞ്ച് ചെയ്തുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ സാക്ക് ചെയ്ത് ഒഴിവാക്കി പുതിയൊരു കോച്ചിനെ നിയമിച്ചതുകൊണ്ട് മാത്രം കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനിയുള്ള മത്സരങ്ങളിൽ കുറച്ചൊക്കെ വിജയിക്കാനാവുന്നല്ലാതെ ഈ സീസണിൽ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. കാരണം ഒരു നല്ല കോച്ചിലുപരി നല്ല രീതിയിലുള്ള മിഡ്ഫീൽഡേഴ്സ്, ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സൊക്കെ അത്യാവശ്യമായിട്ടുള്ള ഒരു സീസണാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസൺ. അപ്പോൾ കോച്ചിനെ ഒഴിവാക്കിയത് കൊണ്ട് മാത്രം സീസണിൽ രക്ഷപ്പെടും എന്ന് വിചാരിക്കേണ്ടതില്ല. എന്തായാലും അടുത്ത സീസണിലേക്കുള്ള കുറച്ച് പ്രതീക്ഷകൾ കിട്ടുമെന്നുള്ളതാണ്. സോ എന്തായാലും കണ്ണ് തുറക്കൂ മാനേജ്മെൻറ്റ് എന്നൊരു ചോദ്യചിഹ്നത്തോടു കൂടി ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. മിഖായൽ സ്റ്റേറ എന്ന് പറയുന്ന നമ്മുടെ കോച്ചിനെ സാക്ക് ചെയ്യാൻ ഒരുങ്ങുന്നു എന്നുള്ള പല വീഡിയോസും പല ന്യൂസ് റിപ്പോർട്ടുകളും നമ്മൾ കണ്ടു തുടങ്ങുന്നുണ്ട്. ചിലപ്പോൾ ഇവാൻ വുക്കോമനോവിച്ചിനെ തന്നെ തിരിച്ചു വിളിക്കാനും സാധ്യതയുണ്ട് എന്നുള്ള നിലയിലുള്ള ന്യൂസുകൾ ഇപ്പോൾ പരക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണതിന് കാരണം എന്നുള്ളത് പലരും ഇപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക. ചിലർ പറയുന്നത് നമ്മളെ കോച്ചിൻ്റെ ഭാഗത്തൊരു തെറ്റില്ല എന്നുള്ളത്, മാനേജിൻ്റെ ഭാഗത്താണ് മൊത്തം തെറ്റ്, അതെല്ലാവർക്കും അറിയാം. പക്ഷേ കോച്ചിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. അത് ഇന്നലത്തെ മത്സരം കണ്ടവർക്ക് ഒരുപാട് മനസ്സിലായിട്ടുണ്ടാവും. കഴിഞ്ഞ ഒരൊറ്റ മത്സരത്തിന് ശേഷം കോച്ചിന് കുഴപ്പമൊന്നുമില്ല, സപ്പോർട്ട് ചെയ്യ് ബ്രോ എന്ന് പറയുന്നവർക്ക് വ്യക്തമായിട്ടും കൃത്യമായിട്ടും മൂപ്പരത്ത് എന്താണ് പ്രശ്നം എന്ന് മനസ്സിലായിട്ടുണ്ടാവും. സ്റ്റെഹറയെ സംബന്ധിച്ചിടത്തോളം ഇന്നലത്തെ കളി ഒരു 75 മിനിറ്റ് വരെ മൂപ്പരിങ്ങനെ കണ്ടു നിൽക്കുകയാണ്. ആ കളി നടന്നോട്ടെ, നമ്മൾ നല്ല രീതിയിലാണ് കളി മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്ന ശൈലിയാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. അതാണ് എൻ്റെ ഒരു സംശയം, മൂപ്പര് കളി കണ്ടു നിൽക്കുകയാണോ എന്നുള്ളത്. കാരണം വേണ്ട രീതിയിലുള്ളൊരു സബ്സ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവന്നിട്ടില്ല, പ്രത്യേകിച്ചും ഡിഫൻസ് നിരയിൽ. മത്സരത്തിൻ്റെ ഒരു ഗോൾ ലീഡെടുത്ത ശേഷം ഡിഫെൻസീവ് കളി കളിക്കാനായിട്ട് മുതിരുമ്പോൾ ഡിഫൻസിലല്ലേ മാറ്റം കൊണ്ടുവരേണ്ടത്, അവിടെയാണ് നല്ല മാറ്റങ്ങൾ അത്യാവശ്യമായി തീരുന്നത്. എന്നാൽ സ്റ്റെറയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്, ഓക്കെ ഇപ്പോൾ നമ്മുടെ ടീം ഓക്കെയാണ്, ഈ കളി തന്നെ വെച്ചിട്ട് 90 മിനിറ്റും കളിച്ചാൽ മതി എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ചിന്താഗതികൾ എത്തിയിട്ടുണ്ട്. സോ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയേണ്ടത്, ആ ഒരു ഗോൾ ലീഡെടുത്ത ശേഷം KeralaBlasters ശ്രമിച്ചുകൊണ്ടിരുന്നത് ഡിഫൻസീവ് ലൈനിലേക്ക് കളി കൊണ്ടുപോയി. ഈ ഒരു ഗോൾ ലീഡെടുത്ത ശേഷം മിഖായിൽ സ്റ്റെറയുടെ ആ ഒരു മനോഗതി, അദ്ദേഹത്തിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഓക്കെ ഈ ഒരു ടീം മതി, ഇത് വെച്ച് മുന്നോട്ട് പോയി 90 മിനിറ്റും കളി പൂർത്തിയാക്കുക എന്നുള്ള ഒരു മനോഭാവമാണ്. സ്വാഭാവികം അത് KeralaBlasters ആരാധകർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഡിഫൻസ് നിരയിലേക്ക് ഒരു കളി കൊണ്ടുവരുമ്പോൾ, ഒരു ലീഡ് എടുത്ത് ഡിഫൻസ് നിരയിലേക്ക് കളി കൊണ്ടുവരുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം എന്താ? ഡിഫൻസ് നിര ഭദ്രമാക്കുക എന്നുള്ളതാണ്. അതിനായിട്ടുള്ള കളിക്കാരെ സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ആ മത്സരത്തിൽ നിങ്ങൾ എടുത്തു നോക്കുക, ഹോർമി പാമാണ് വന്നിട്ടുള്ളത്. അതും അത്ര നേരം മികച്ച പ്രകടനം കാഴ്ചവെച്ച സഹീഫിന് പകരം ഹോർമി പാം വരുന്നു. സോ വളരെ ബാഡായിട്ടുള്ളൊരു തിങ്കായി പോയി അത്. സോ ഈ ഒരു സമയത്ത് ക്വാമി പെപ്രയെ കൊണ്ടുവന്നതിൽ നമുക്ക് പ്രശ്നമില്ല. മത്സരത്തിൽ ആ ഒരു ടൈമിൽ ക്വാമി പെപ്രയും സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ബട്ട് ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കുക, ഏതൊരു ടീമും ലീഡെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരു ഡിഫെൻസീവായിട്ടുള്ള ഗെയിം കളിക്കുകയാണെങ്കിൽ ഡിഫൻസ് ഭദ്രപ്പെടുത്താനാണ് നോക്കുക. അവിടെ മികച്ച താരങ്ങളെ കൊണ്ടുവരും. അതായത് ഇപ്പോൾ മുന്നേറ്റ നിരയിൽ നിരയിലുള്ള താരങ്ങളെ സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്തിട്ട് ഡിഫെൻസീവ് ഭദ്രമാക്കാനായിട്ട് അവർക്ക് നല്ല രീതിയിലുള്ള താരങ്ങളെ കൊണ്ടുവരും. ഇത് നമുക്ക് നല്ല രീതിയിൽ ഉദാഹരണം കാണിച്ചു തന്ന ഒരു ടീമാണ് ഹൈദരാബാദ് FC എന്ന് പറയുന്നത്. നമ്മളായിട്ട് വരുന്ന കൊച്ചി വെച്ചിട്ടുള്ള ആ ഒരു മത്സരത്തിൽ മുന്നേറ്റ താരങ്ങളൊക്കെ സബ് വിളിച്ച് ഡിഫൻസ് ഭദ്രമാക്കിയിരുന്ന ഒരു കളിയാണ് നമ്മളവിടെ കണ്ടിട്ടുള്ളത്. അതല്ലേ വേണ്ടത്? സോ പ്രബീർ ദാസ് ആൻഡ് അലക്സാൻഡ്രോ കൊയ്ഫ് ഇവരൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. എന്നിട്ടും എന്തുകൊണ്ട് ഹോർമിപാം അല്ലെങ്കിൽ എന്തുകൊണ്ട് വേറൊരു സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്തില്ല എന്നുള്ളതൊക്കെ ഒരു സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങളാണ്. കൊയ്ഫൊക്കെ ഒരു മോശം പ്രകടനം തന്നെയല്ലേ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, ഈ ഒരു സാഹചര്യത്തിൽ, അതായത് ക്ലബ്ബ് ഒരു ടീം ഇങ്ങനെ കളിച്ച് ജയിച്ച് ലീഡെടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് വിട്ടുകൊടുക്കരുത് എന്നുള്ള മനോഗതി ഏതൊരു കളിക്കാരനും വരും. അപ്പോൾ ഒന്ന് ഉഷാറായി പന്ത് തട്ടാൻ ആരും മെനക്കെടും എന്നുള്ളതാണ്. ആകെ വരുത്തിയത് രണ്ട് മാറ്റങ്ങൾ മാത്രമാണ്. ആലോചിച്ച് നോക്കുക, എതിരാളികളുടെ ഹോം ഗ്രൗണ്ടിൽ ലീഡെടുക്കുമ്പോൾ അവരുടെ ആരാധകരുടെ അടുക്കൽ നിന്നും കിട്ടുന്ന പ്രഷർ, ഇതുകൊണ്ട് തന്നെ മുന്നേറ്റ നിരയിലെ നമ്മുടെ താരങ്ങളൊക്കെ നല്ല രീതിയിൽ ഡൗണായി പോവും. അത് നല്ല രീതിയിൽ നമുക്കറിയാം. അപ്പോൾ ഡിഫൻസ് നിര ശക്തിപ്പെടുത്താനാണ് നോക്കൽ. ഇനി ഈ ഒരു കാര്യം മാത്രമല്ല, അപ്പോൾ മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ അറ്റാക്കേഴ്സിനെ ഓരോന്നോരോന്നായിട്ട് ഇറക്കി വിടുകയാണ്. ആഷിഖ് കുരുണിയനെ ഇറക്കുന്നു, ജേസൺ കമ്മിങ്സിനെ ഇറക്കുന്നു. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ നിന്നിട്ടും ആ ഒരു ഡിഫൻസ് നിരക്ക് ഒരു അനക്കും പറ്റാത്ത, ഒരു മാറ്റം കൊണ്ടുവരാതെ 90 മിനിറ്റും ആ 3-4 ഡിഫൻസിനെ വെച്ച് കളിപ്പിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുക. ആഷിഖ് കുരുണിയൻ്റെ ആ ഒരു വരവോട് കൂടി തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് ഡിഫൻസ് നിര ഏകദേശം തളർന്നിട്ടുണ്ട് എന്നുള്ളത്. എന്നാലും ഇദ്ദേഹം മാറ്റാതിരുന്നത് ഒരു മൈനസ് പോയിൻ്റാണ്. അപ്പോൾ കാരണം ചോദിക്കുന്നവർക്ക് ഇതൊക്കെയാണ് വലിയ കാരണം. ഡിഫൻസ് നിരയിൽ മികച്ച താരങ്ങളില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഉള്ള താരങ്ങളെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കാൻ പോലും നമ്മുടെ കോച്ച് മുതിരണില്ല എന്നുള്ളതാണ്. ഈ പുള്ളിയുടെ ഒരു തന്ത്രം എന്ന് പറയുന്നത് ഈ വേർട്ടിക്കൽ ഗെയിമാണ്. അതിൽ ഏറ്റവും കൂടുതൽ അറ്റാക്കിംഗ് പൊസിഷൻ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് പന്തെത്തിക്കുക എന്നുള്ള ആ ഒരു മനോഗതിയാണ്. ഇത് തന്നെയാണ് പുള്ളി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോഹ സദോയിലേക്ക് പന്തെത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു കളിയിൽ ലീഡെടുത്ത ശേഷവും നമ്മുടെ താരങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് പന്ത് പെട്ടെന്ന് ക്ലിയർ ചെയ്ത് ഒഴിവാക്കുക, അതായത് പെട്ടെന്ന് പെട്ടെന്ന് അറ്റാക്കിങ്ങിലേക്ക് ക്ലിയർ ചെയ്ത് ഒഴിവാക്കുന്ന ഒരു ശൈലി, വീണ്ടും വീണ്ടും ഗോൾ നേടാനുള്ള ശ്രമങ്ങൾ. ഡിഫൻസ് നിര നല്ല രീതിയിൽ അവിടെ വീക്കായി പോകുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി നമ്മുടെ കോച്ചിൻ്റെ ഒരു പ്രകടനം കാണാനായിട്ട്. ഇങ്ങനെ ഒരു ഗോളൊക്കെ നേടിയതിന് ശേഷം പന്ത് ഇങ്ങനെ ക്ലിയർ ചെയ്ത് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ടീമിനെ വെച്ച് വല്ല ഫൈനലിലൊക്കെ കയറിയ എന്തായിരിക്കും അവസ്ഥ? ചിലപ്പോൾ ആ പന്ത് ക്ലിയർ ചെയ്തത് എതിരാരാധകരുടെ പ്രഷർ കൊണ്ടൊക്കെ ആയിരിക്കും. എന്നാലും അങ്ങനെയൊക്കെ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റണില്ല. ചില സമയത്തൊക്കെ ഭയങ്കര മിസ് പാസുകൾ, ഡിഫെൻസീവ് ഗെയിം കളിക്കാൻ പോലും കഴിയാതെ ഡിഫൻസിൽ കൊണ്ടുവന്ന് പന്ത് തട്ടുന്ന ശൈലി. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടോ. അതിലേക്കും ബൈ.